ഒരു ക്ലോക്കിൽ ഒന്ന്, നാല്, എട്ട് എന്നീ സംഖ്യകൾ യോജിപ്പിച്ച് ഒരു ത്രികോണം വരയ്ക്കുന്നു. ഈ ത്രികോണത്തിലെ കോണുകൾ കണക്കാക്കുക എന്നുള്ളതാണ് ചോദ്യം. അത് നമുക്ക് ഈ ഈ ക്ലോക്കിൻ്റെ ഒരു ഡിവിഷൻ, കോണുകളുടെ ഡിവിഷൻ ഒന്ന് നോക്കാം. നമുക്ക് മൊത്തം നമുക്ക് പന്ത്രണ്ട് ഡിവിഷനാണുള്ളത്. ഒന്ന് മുതൽ ഒന്ന് മുതൽ പന്ത്രണ്ട് ഇടവേളകളാണ് ഈ ഈ ക്ലോക്കിലുണ്ടാവുക. അപ്പോൾ ഇവിടെ നമ്മൾക്ക് ഇങ്ങനെ ഒരു കേന്ദ്രത്തിൽ ഒരു കോൺ വരയ്ക്കാം. കേന്ദ്രത്തിൽ കോൺ വരയ്ക്കുമ്പോൾ ഈ കോൺ എത്ര ഡിഗ്രിയാണ് നോക്കാം. നമുക്ക് ക്ലോക്കിലാകെ പന്ത്രണ്ട് ഡിവിഷനാണുള്ളത്. അപ്പോൾ പന്ത്രണ്ട് ഡിവിഷൻ എന്ന് പറയുമ്പോൾ മുന്നൂറ്റി അറുപത് ഡിഗ്രീനെയാണ് നമ്മൾ പന്ത്രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത്. അപ്പോൾ മുന്നൂറ്റി അറുപതിനെ പന്ത്രണ്ട് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് മൂന്ന് മുപ്പത് ഡിഗ്രി കിട്ടും. അപ്പോൾ ഒരു ഇടവേള മുപ്പത് ഡിഗ്രിയാണ്. അപ്പോൾ ഈ ഇടവേള മുപ്പതായി, അടുത്തത് മുപ്പത് അറുപതായി, ഇവിടെ തൊണ്ണൂറായി. അപ്പോൾ ഈ കേന്ദ്രത്തിലുള്ള കോൺ എന്ന് പറയുന്നത് തൊണ്ണൂറ് ഡിഗ്രിയാവും. തൊണ്ണൂറ് ഡിഗ്രി ആകുമ്പോൾ നേരെ പുറകിലുള്ള കോൺ ഇത് സി ആയിരിക്കും തൊണ്ണൂറ്, ഇത് അര സി ആയിരിക്കും നാൽപ്പത്തി അഞ്ച് ഡിഗ്രി കിട്ടും. നമുക്ക് അടുത്തത് അടുത്തൊരു വര കൂടി വരയ്ക്കാം. ഇവിടെ ഒരു കേന്ദ്രത്തിൽ കോണുണ്ടായി. ഇവിടെ എത്ര ഇടവേള ഉണ്ടാക്കാം? മുപ്പത്, അറുപത്, തൊണ്ണൂറ്, നൂറ്റി ഇരുപത്. അപ്പോൾ ഈ കോൺ നൂറ്റി ഇരുപത് ഡിഗ്രിയാണ്. ഈ കോൺ ഈ കോൺ നൂറ്റി ഇരുപത് ഡിഗ്രി ആകുമ്പോൾ ഇതിൻ്റെ നേരെ പുറകിലുള്ള കോൺ ഇത് സി ആയിരിക്കും. നേരെ പുറകിലുള്ള കോൺ എത്രയായിട്ട് മാറും? അറുപത് ഡിഗ്രി ആയിട്ട് മാറും. അപ്പോൾ ഒരു കോൺ അറുപത് ഡിഗ്രിയായി, ഒരു കോൺ നാൽപ്പത്തഞ്ച് ഡിഗ്രിയായി, നൂറ്റിയഞ്ച് ഡിഗ്രിയായി. അങ്ങനെ തന്നെ നമുക്ക് ബാക്കിയുള്ള കോൺ എഴുപത്തഞ്ച് ഡിഗ്രിയിൽ നിന്ന് കിട്ടും. നമുക്ക് ഈ ഇടവേള നോക്കിയിട്ടും കണ്ടുപിടിക്കാം. മുപ്പത് മുപ്പത് അറുപത് മുപ്പതും തൊണ്ണൂറ് മുപ്പതും നൂറ്റി ഇരുപതും മുപ്പതും നൂറ്റി അൻപത്. നൂറ്റി അൻപതാകുമ്പോൾ ഈ ഇടവേള നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഈ കോൺ കണ്ടുപിടിക്കാം. അത് എഴുപത്തഞ്ച് ഡിഗ്രി. അല്ലാതെ കോണ് മൂന്നും കൂട്ടിയാൽ നൂറ്റി എൺപത് നോക്കിയിട്ടും നാൽപ്പത്തഞ്ചും അറുപത്തഞ്ചും ആണല്ലോ, നൂറ്റിയഞ്ചായി നമുക്ക് ബാക്കിയുള്ള കോൺ കണ്ടുപിടിക്കാൻ പറ്റും. ഇങ്ങനെ നോക്കിയിട്ടും കണ്ടുപിടിക്കാം. ഈ മൂന്ന് കോണും കൂട്ടിക്കഴിഞ്ഞാൽ എത്രയായിട്ട് മാറണം? നൂറ്റി എൺപത് ഡിഗ്രി ആവണം.
ടോട്ടൽ നൂറ്റി എൺപത് ഡിഗ്രി നോക്കിയിട്ടും ഇത് കണ്ടുപിടിക്കാം. ഇനി അടുത്ത ചോദ്യം നോക്കാം. ക്ലോക്കിലെ സംഖ്യകൾ യോജിപ്പിച്ച് എത്ര സമഭുജ ത്രികോണങ്ങൾ ഉണ്ടാക്കാം എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ നമുക്ക് ഈ ക്ലോക്കിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ത്രികോണമാണ് നിൽക്കുന്നത്. അത് സമഭുജ ത്രികോണമല്ല, നമുക്ക് വേണ്ടത് സമഭുജ ത്രികോണമാണ്. അപ്പോൾ നമുക്ക് ഈ ത്രികോണം ഒന്ന് മാറ്റാം. ഈ ത്രികോണം മാച്ച് കളഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ സമഭുജ ത്രികോണമാണ് വരയ്ക്കേണ്ടത്. സമഭുജ ത്രികോണമാകുമ്പോൾ ത്രികോണത്തിൻ്റെ കോണറിയാം, അറുപത് ഡിഗ്രിയാണ്. കേന്ദ്രത്തിൽ കട്ട് ചെയ്യേണ്ടത് അപ്പോൾ അതിൻ്റെ ഇരട്ടിയാണ്, നൂറ്റി ഇരുപത് ഡിഗ്രിയാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നൂറ്റി ഇരുപത് ഡിഗ്രി കട്ട് ചെയ്യാം. നൂറ്റി ഇരുപത് ഡിഗ്രിയാണ് കട്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഈ പന്ത്രണ്ടിൽ നിന്ന് നേരെ നാലിലേക്ക് വരയ്ക്കാം. അപ്പോൾ മൊത്തം ഒന്ന് രണ്ട് മൂന്ന് നാല് ഇടവേളയായി. നാല് ഇടവേള നൂറ്റി ഇരുപത് ഡിഗ്രി ആവും. മുന്നൂറ്റി അറുപതിനെ മൂന്ന് കൃത്യമായിട്ട് ഭാഗമാണ് വായിക്കേണ്ടത്. അപ്പോൾ നൂറ്റി ഇരുപത് ഡിഗ്രിയാണ് വായിക്കേണ്ടത്. ഇനി അതേപോലെ നമുക്ക് ഇവിടുന്ന് അടുത്ത വര വരയ്ക്കാം. ഇത് വരയ്ക്കുമ്പോൾ അതും നൂറ്റി ഇരുപത് ഡിഗ്രി കട്ട് ചെയ്യും. അടുത്ത വര വരയ്ക്കുക, ഇത് നൂറ്റി ഇരുപത് ഡിഗ്രി കട്ട് ചെയ്യും. ഇപ്പോൾ ഇതിൽ കേന്ദ്രത്തിൽ നൂറ്റി ഇരുപത് ഡിഗ്രിയാണ് കട്ട് ചെയ്തത്. ഓരോ കോണും അപ്പോൾ എത്രയായിട്ട് മാറും? അറുപത് ഡിഗ്രി ആയിട്ട് മാറും. നമുക്ക് ഇതേപോലെ തന്നെ അടുത്ത് വരയ്ക്കാം. എത്രണ്ണം വരയ്ക്കാൻ ചോദിക്കണത്. അപ്പോൾ ഒന്നിൽ നിന്ന് ഇങ്ങനെ വരയ്ക്കാം. ഇപ്പം നമ്മൾ രണ്ടാമതൊന്ന് വരച്ചു. ഇനിയും വരയ്ക്കാം. ഈ രണ്ടിൽ നിന്ന് വരയ്ക്കാം, ആറിലേക്ക്, പത്തിലേക്ക്, തിരിച്ച് രണ്ടിലേക്ക്. മൂന്നെണ്ണം വരച്ചപ്പോൾ ഇനി മൂന്നിന്ന് വരയ്ക്കാം, ഏഴിലേക്ക്, പതിനൊന്നിലേക്ക്, തിരിച്ച് വീണ്ടും മൂന്നിലേക്ക്. ഇപ്പം നമ്മൾ മൊത്തം എത്ര സമഭുജ ത്രികോണങ്ങൾ ഇവിടെ വരച്ചു എന്നുള്ളതാണ്. മൊത്തം നാല് സമഭുജ ത്രികോണങ്ങൾ നമ്മൾ വരച്ചു. പരിവൃത്ത ആരം മൂന്ന് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്ററായ ഒരു സമഭുജ ത്രികോണം വരയ്ക്കുക എന്നാണ് ചോദ്യം. പരിവൃത്തത്തിൻ്റെ ആരം മൂന്ന് പോയിൻറ്റ് അഞ്ചായിരിക്കണം, ഉള്ളിൽ സമഭുജ ത്രികോണമായിരിക്കണം. സമഭുജ ത്രികോണമായിരിക്കുമ്പോൾ എപ്പോഴും അറുപത് ഡിഗ്രിയാണ് വേണ്ടത്. ഇവിടെ നമ്മൾ കോമ്പസ് എടുത്തിട്ട് മൂന്ന് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്ററുള്ള ഒരു വൃത്തം ആദ്യം വരയ്ക്കുക. അത് നമുക്കൊരു സർക്കിൾ വരയ്ക്കാം. സർക്കിൾ വരച്ചതിന് ശേഷം നമ്മൾ സമഭുജ ത്രികോണം വരയ്ക്കണത്. സമഭുജ ത്രികോണമാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്താൽ മതി? സെൻറ്ററിൽ അറുപത് ഡിഗ്രി കട്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ സമഭുജ ത്രികോണത്തിൻ്റെ കോണ് ഓരോന്നും അറുപത് ഡിഗ്രി നമുക്കറിയാം.
അറുപത് ഡിഗ്രിയാണ് ഓരോ കോണും. അപ്പോൾ നമ്മളെന്ത് ചെയ്തു? കോമ്പസ് എടുത്തു, ഒരു വര വരച്ചു സെൻറ്ററിൽ നിന്ന്. ഇനി കട്ട് ചെയ്യേണ്ടത് നൂറ്റി ഇരുപത് ഡിഗ്രിയാണ്. നൂറ്റി ഇരുപത് ഡിഗ്രി കട്ട് ചെയ്തു. ഇതേപോലെ തന്നെ ഈ പ്രൊട്രാക്ടർ കൊണ്ട് നമ്മളൊരു നൂറ്റി ഇരുപത് ഡിഗ്രി ഡിഗ്രി കട്ട് ചെയ്യണം. മൂന്ന് പോയിൻ്റാണ് കിട്ടുന്നത്. രണ്ട് ത്രികോണം വരയ്ക്കാനുള്ള രണ്ട് പോയിൻ്റ് കിട്ടി. ഇനി മൂന്നാമത്തെ പോയിൻ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കട്ടിങ് കൂടി ചെയ്യണം. അത് നൂറ്റി ഇരുപത് ഡിഗ്രി കട്ട് ചെയ്യണം. അപ്പോൾ നമ്മളിങ്ങനെ നോക്കി ഇവിടുന്ന് നൂറ്റി ഇരുപത് ഡിഗ്രി വന്നു, നൂറ്റി ഇരുപത് ഡിഗ്രി കട്ട് ചെയ്തു. നൂറ്റി ഇരുപത് ഡിഗ്രി കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ പ്രൊട്രാക്ടർ മാറ്റിയിട്ട് മൂന്ന് പോയിൻറ്റ് യോജിപ്പിക്കുക. അപ്പോൾ നമുക്ക് കിട്ടുന്നൊരു സമഭുജ ത്രികോണമായിരിക്കും. അതിൻ്റെ പരിവൃത്തത്തിൻ്റെ ആരം മൂന്ന് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്ററാണ്. സെൻട്രൽ ആംഗിൾ നൂറ്റി ഇരുപത് ഡിഗ്രി ആയിരിക്കും. നേരെ പുറകിലുള്ള ഈ ആംഗിൾ അറുപത് ഡിഗ്രി ആയിരിക്കും. ഈ ആംഗിൾ നൂറ്റി ഇരുപത് ഡിഗ്രി ആയിരിക്കും. നേരെ പുറകിലുള്ളത് അറുപത് ഡിഗ്രി ആയിരിക്കും. മൂന്നാമത്തതും നൂറ്റി ഇരുപത് ഡിഗ്രി ആയിരിക്കും. നേരെ പുറകിലുള്ളത് അറുപത് ഡിഗ്രി ആയിരിക്കും. രണ്ടെണ്ണം അറുപത് ഡിഗ്രി ആയി കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക് മൂന്നാമത്തത് അറുപത് ഡിഗ്രി ആവും. അപ്പോൾ നമുക്ക് അത് കിട്ടി. അടുത്ത ചോദ്യം, പരിവൃത്ത ആരം മൂന്ന് സെൻറ്റിമീറ്ററും രണ്ട് കോണുകൾ മുപ്പത്തിരണ്ടര ഡിഗ്രി മുപ്പത്തേഴ് ഡിഗ്രി ആയിട്ട് ഒരു ത്രികോണം വരയ്ക്കാനാണ്. സമഭുജ ത്രികോണമല്ല വരയ്ക്കേണ്ടത്. രണ്ട് കോണുകൾ തന്നിട്ടുണ്ട്. ഒന്ന് മുപ്പത്തിരണ്ടര ഡിഗ്രി, ഒന്ന് മുപ്പത്തേഴര ഡിഗ്രി. ഒന്ന് മുപ്പത്തിരണ്ടര ഡിഗ്രി, ഒന്ന് മുപ്പത്തിയേഴര ഡിഗ്രി. അപ്പോൾ നമ്മൾ മുപ്പത്തിരണ്ടരൻ്റെ ഇരട്ടി മുപ്പത്തര മുപ്പത്തിരണ്ടര അര സി ആയിരിക്കും. മുപ്പത്തിരണ്ടിൻ്റെ ഇരട്ടി അറുപത്തി അഞ്ച്. മുപ്പത്തേഴര അര സിയാണ്, മുപ്പത്തേഴിൻ്റെ ഇരട്ടി എഴുപത്തഞ്ച്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്യേണ്ടത് അറുപത്തഞ്ചും എഴുപത്തഞ്ചുമാണ് മനസ്സിലായി. അത് നമ്മൾ പ്രൊട്രാക്ടർ വെച്ചിട്ട് ഒരു കോണ് അറുപത്തഞ്ച് കട്ട് ചെയ്യുക. ഒരു കോണ് അറുപത്തി അഞ്ചിൽ കട്ട് ചെയ്യണം. അപ്പോൾ നമുക്കൊരു വര വരയ്ക്കാം. അറുപത്തഞ്ചിൽ കട്ട് ചെയ്യുക. അറുപത്തഞ്ചിൽ കട്ട് ചെയ്തു. നമുക്ക് അടുത്ത് എഴുപത്തഞ്ചിൽ കട്ട് ചെയ്യണം. ഒരു വര വരയ്ക്കാം. ഈ വരേൻ്റെ അടുത്ത് നിർത്തിട്ട് ഒന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് എഴുപത്തഞ്ചിൽ കട്ട് ചെയ്യണം. അപ്പോൾ എഴുപത്തഞ്ചിൽ കട്ട് ചെയ്യുക. പൂജ്യം അവിടെ തുടങ്ങിയിട്ട് എഴുപത്തഞ്ച് കട്ട് ചെയ്യുന്നു.
ഈ എഴുപത്തഞ്ചിൽ കട്ട് ചെയ്യുക. ഇപ്പോൾ നമുക്ക് ത്രികോണം വരയ്ക്കാനുള്ള മൂന്ന് പോയിൻറ്റ് കിട്ടി. ഒന്ന് ആദ്യത്തെ അറുപത്തഞ്ച് എഴുപത്തഞ്ചുമായി നമ്മൾ ഈ മൂന്ന് പോയിൻറ്റ് യോജിപ്പിച്ചാൽ മതി. മൂന്ന് പോയിൻറ്റ് യോജിപ്പിക്കുമ്പോൾ നമുക്ക് കിട്ടും ഇത് അറുപത്തഞ്ച് ഡിഗ്രിയാണ്, ഇത് എഴുപത്തഞ്ച് ഡിഗ്രിയാണ്. മൂന്ന് പോയിൻറ്റ് യോജിപ്പിക്കുക. ഒരു ത്രികോണത്തിൻ്റെ വശം കിട്ടി, അടുത്ത വശം കിട്ടി, അടുത്ത വശം കിട്ടണം, ഇത് രണ്ട് യോജിപ്പിക്കുക. അപ്പോൾ നമുക്ക് കിട്ടിയത് ത്രികോണത്തിൻ്റെ രണ്ട് കോണുകൾ മുപ്പത്തിരണ്ടരയും ഒന്ന് മുപ്പത്തേഴരയായിരിക്കും. അതായത് എഴുപത്തി അഞ്ചിൻ്റെ നേരെ പുറകിലേക്ക് വരുന്നത് എഴുപത്തഞ്ച് സി ആയിട്ട് നേരെ പുറകിലേക്ക് ഹാഫ് സി ആയിട്ട് വരുന്ന ഈ കോണാണ്, അത് മുപ്പത്തഞ്ചര ആയിരിക്കും. അറുപത്തഞ്ച് വരുന്ന കോണിൻ്റെ ഈ കോണിൻ്റെ നേരെ പുറകിലേക്ക് വരുന്ന കോണ് കാണാം, അത് ഈ കോണാണ്, അത് മുപ്പത്തി രണ്ടര ആയിരിക്കും. അങ്ങനെ നമുക്ക് പറഞ്ഞ ത്രികോണം നമുക്ക് കിട്ടും. ചിത്രത്തിൽ ഒരു വര വ്യാസമായി വലിയ അർദ്ധവൃത്തവും വരയുടെ പകുതി വ്യാസമായി ചെറിയ അർദ്ധവൃത്തവും വരച്ചിരിക്കുന്നു. ഇവ കൂട്ടിമുട്ടുന്ന ബിന്ദുവും വലിയ അർദ്ധവൃത്തത്തിലെ ഒരു ബിന്ദുവും യോജിപ്പിക്കുന്ന വര ചെറിയ അർദ്ധവൃത്തം സമഭാഗം ചെയ്യുന്നു എന്ന് തെളിയിക്കുക. ഒരു വ്യാസമായിട്ട് വലിയൊരു വൃത്തം വരച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു ചെറിയ വൃത്തമുണ്ട്. നമുക്ക് ഇതിൻ്റെ ഈ ചെറിയ വൃത്തത്തിൻ്റെ വ്യാസമാണ് ഈ കാണുന്നത്. അതിൻ്റെ ഇരട്ടിയായിട്ട് ഒരു വലിയ അർദ്ധവൃത്തമുണ്ട്. അതിൻ്റെ പകുതി വ്യാസമായിട്ട് ആദ്യം കണ്ട ചെറിയ അർദ്ധവൃത്തമുണ്ട്. ഈ രണ്ട് വരകളും തുല്യമാണ്, കാരണം പകുതിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് തെളിയിക്കേണ്ടത് ഇവ കൂട്ടിമുട്ടുന്ന ബിന്ദുവും വലിയ അർദ്ധവൃത്തത്തിലെ ഏത് ബിന്ദുവും യോജിപ്പിക്കുന്ന വരയെ ചെറിയ അർദ്ധവൃത്തം സമഭാഗം ചെയ്യുന്നു എന്ന് തെളിയിക്കേണ്ടത്. ഈ വര നമുക്ക് കാണാം. കൂട്ടിമുട്ടുന്ന പോയിൻ്റ് ഇതാണ്, വലിയ അർദ്ധവൃത്തത്തിലെ പോയിൻ്റ് അതാണ്. ഇത് യോജിപ്പിക്കുന്ന ഈ വര ഈ ചെറിയ അർദ്ധവൃത്തം പകുതിയാക്കി മുറിക്കുന്നു എന്നാണ് തെളിയിക്കേണ്ടത്. ഈ വൃത്തം മുറിക്കുന്നു.
അപ്പോൾ നമുക്ക് നമ്മളിതിൽ പഠിച്ച് അർദ്ധവൃത്തത്തിലെ രണ്ട് അർദ്ധവൃത്തമാണല്ലോ കാണുന്നത്. അർദ്ധവൃത്തവുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ച് അർദ്ധവൃത്തത്തിലെ കോൺ മട്ടകോൺ എന്നാണ്. ഈ രണ്ട് വരയും തുല്യമാണ് തെളിയിക്കേണ്ടതാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? അർദ്ധവൃത്തത്തിലെ കോണ് വരയ്ക്കുക. അപ്പോൾ ഈ ഒരു കോണ് വരയ്ക്കുക, വര വരയ്ക്കുക. അപ്പോൾ അർദ്ധവൃത്തത്തിലെ കോൺ കിട്ടും. അപ്പോൾ നമുക്ക് ഈ അർദ്ധവൃത്തത്തിലെ കോണ് കിട്ടി, ഇത് തൊണ്ണൂറ് ഡിഗ്രിയാണ്. അതേപോലെ തന്നെ ഈ അർദ്ധവൃത്തത്തിലെ കോണും വരയ്ക്കാം. അപ്പോൾ നമുക്ക് അതും വരയ്ക്കുമ്പോൾ അതും തൊണ്ണൂറ് ഡിഗ്രി കിട്ടും. അപ്പോൾ രണ്ട് കോണും തൊണ്ണൂറ് ഡിഗ്രി ആയ സ്ഥിതിക്ക് ഈ രണ്ട് വരകളും സമാന്തര വരകളാണ്. ഈ രണ്ട് ചുവന്ന വരകളും സമാന്തര വരകളാണ്. അപ്പോൾ രണ്ട് സമാന്തര വര ഈ വര മുറിക്കുന്ന അംശബന്ധത്തിലാണ് ഈ രണ്ട് സമാന്തര വരയും ഈ രണ്ട് വരയും മുറിക്കുന്ന അതേ അംശബന്ധത്തിലാണ് ഇതിനെയും മുറിക്കുക. അപ്പോൾ ഇത് രണ്ടും പകുതിയും പകുതിയാക്കുക. അംശബന്ധം പറയുമ്പോൾ ഒന്ന് is to ഒന്ന് പറയും. നമുക്കറിയാം ഒരു ത്രികോണത്തിലെ ഏതെങ്കിലും ഒരു വരയ്ക്ക്, അപ്പോൾ ത്രികോണത്തിൽ അവിടെ താഴത്തൊരു വര ഉണ്ട്, അതിന് സമാന്തരമായി വരയ്ക്കുന്ന വര മറ്റു രണ്ട് വശങ്ങളിൽ ഒരേ അംശബന്ധത്തിലാണ് വിഭജിക്കുക. അപ്പോൾ ഏറ്റവും മുകളിലുള്ള ചുവന്ന വര ത്രികോണത്തിൻ്റെ വശമായി കഴിഞ്ഞാൽ മുകളിൽ നിൽക്കുന്നത് സമാന്തര വരയാണ്. അത് രണ്ട് വശങ്ങളെയും ഒരേ അംശബന്ധത്തിലാണ് വിഭജിക്കുക. അപ്പോൾ രണ്ട് അംശബന്ധങ്ങളെയും